എഴുകുംവയൽ സ്പൈസസ് വാലി റോട്ടറി ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സേവന പദ്ധതികളുടെ ഉദ്ഘാടനവും 14-ന് നടക്കും. പ്രസിഡന്റായി റാണ ബെനറ്റും സെക്രട്ടറിയായി ജോൺസൺ പള്ളിയാടി, ട്രഷററായി സാൻഡി പാറത്തറ എന്നിവർ ചുമതലയേൽക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
2024-2025 വർഷത്തെ റോട്ടറി ക്ലബിന്റെ ഇൻസ്റ്റലേഷന്റെ ഭാഗമായിട്ട് എഴുകുംവയൽ സ്പൈസ് വാലി ക്ലബ്ബ് ഈ വരുന്ന ഞായറാഴ്ച 14-ാം തീയതി ഇൻസ്റ്റലേഷനും അതുകൂടി സർവീസ് പ്രോജക്റ്റുകളുടെ ഉദ്ഘാടനവും എഴുകുംവയൽ SGB ഹാളിൽ വെച്ച് നടത്താനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ 2023-2024 വർഷത്തിൽ ജെയ്സ് മടിക്കാങ്ങലിന്റെ പ്രസിഡന്റും ജോജി സെക്രട്ടറിയുമായിരിക്കെ നമ്മൾ ഒട്ടനവധി സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങൾ നമ്മളവിടെ നടത്തുകയുണ്ടായി.
എഴുകുംവയൽ സ്പൈസസ് വാലി റോട്ടറി ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സേവന പദ്ധതികളുടെ ഉദ്ഘാടനവും 14-ന് വൈകിട്ട് 6:30-ന് സഹകരണ ബാങ്ക് ഹാളിൽ നടക്കും. മുൻ വർഷങ്ങളിൽ വിവിധ മേഖലകളിൽ പദ്ധതികൾ നടപ്പിലാക്കിയതായി ഭാരവാഹികൾ അറിയിച്ചു. ഈ വർഷം പഠന സഹായം, രക്തദാന ക്യാമ്പുകൾ, ജൈവകൃഷി പ്രോത്സാഹനം, ഭിന്നശേഷി കുട്ടികൾക്കായി പദ്ധതികൾ തുടങ്ങിയവ നടപ്പിലാക്കുമെന്നും ഇവർ അറിയിച്ചു. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ റാന ബെനറ്റ് ജോസഫ്, ജോൺസൺ പള്ളിയാടി, സാൻഡി സെബാസ്റ്റ്യൻ, ജെയ്സൺ മടിക്കാങ്കൽ, റെജി ഏറമ്പടം എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.